നിങ്ങൾക്ക് നോക്കാൻ പറ്റും വേറൊരു കളക്ഷൻ നിങ്ങൾക്ക് ലെവൻഡർ കളറിൽ, ലെവൻഡർ കളർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതും റിയൽ മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് നിങ്ങൾ നോക്കാൻ പോയത് വെൽവെറ്റ് ആയി, പക്ഷേ വെൽവെറ്റ് അല്ല, വേറൊരു ഫാബ്രിക് ആയത് വരുന്നത്. ഇതിലും നിങ്ങൾക്ക് ഫുൾ സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടും തന്നെ. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റാണ് വരുന്നത്. ഞാൻ വീണ്ടും വരുന്നു, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. pakistani Churidar Material നിങ്ങൾ തിരക്കുവന്നു. ഇപ്പം നമ്മുടെ റംസാൻ വരിക, അപ്പം നിങ്ങൾക്കും കളക്ഷൻസ് വേണം pakistani Churidar Material നിങ്ങളുടെ ഷോപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇവിടെയും നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതും നൂറ്റി രണ്ട് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്ന സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിയിൽ ഇട്ട് വെച്ചേക്കുന്ന നിങ്ങൾക്ക് കളക്ഷൻസ് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നൂറിലധികം ഡിസൈൻസ് നിങ്ങൾക്ക് വെറും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പിൽ തന്നെ നിങ്ങൾക്കൊരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത്രയും മാർജിൻ വിൽക്കാൻ പറ്റും. ഓൾറെഡി ബിസിനസ് ഉള്ളവർക്ക് അറുപത് എഴുപത് ശതമാനം മാർജിൻ വെച്ച് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആയിരുന്നു കളക്ഷൻസ്. നിങ്ങൾക്ക് ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിൽ ഇവിടെ നിങ്ങൾക്ക് ഇട്ട് വെച്ചേക്കുന്നത് ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ജിമ്മിച്ചു ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജിമ്മിച്ചു ഫാബ്രിക്, ജോർജറ്റ് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ജോർജറ്റ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കളക്ഷൻസ് അടിപൊളി നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ പാകിസ്ഥാനി ചുരിദാറിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ കളക്ഷൻസ് നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് ഈസിലി രണ്ടായിരം മൂവായിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിന്റെ ഷോളാണ് വരുന്നത്. അതും ഫുൾ വർക്കിന്റെ മേളിലാണ് നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ പ്ലെയിൻ ബോട്ടം നിങ്ങൾക്ക് ക്രേപ്പ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കളക്ഷൻസിൽ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എല്ലാം സെറ്റ് ടു സെറ്റാണ് വരുന്നത്. ഞാൻ വീണ്ടും വരുന്നു, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ നിങ്ങൾക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ഇതേപോലത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഫുൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിന്റെ മേളിലും സ്റ്റോൺ വർക്കാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന്റെ ഷോൾ ഞാൻ കാണിക്കാൻ പോയാൽ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ മേളിൽ ഷോൾ കിട്ടുന്നത്. ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം പ്ലെയിനിൽ ബോട്ടം നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റൈൽ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഫാക്ടറിൻ്റെയും ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഫാക്ടറിൻ്റെ ഷൂട്ട് ചെയ്തിട്ട് ഇട്ട് വെച്ചിരിക്കുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ റെഡിമെയ്ഡ് ചുരിദാർ എങ്ങനെയാ തയ്ക്കുന്നത്, എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യുന്നത്, അവിടെ നിന്ന് എങ്ങനെയാ പാർസൽ ഇവിടെ വരുന്നത്, അതിൻ്റെ ഞാൻ വീഡിയോ ഇട് ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഐ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും അതിൻ്റെ എങ്ങനെയാണ് നമ്മുടെ ഫാക്ടറിയിൽ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും വേറൊരു കളക്ഷൻ നിങ്ങൾക്ക് ലെവൻഡർ കളറിൽ, ലെവൻഡർ കളർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും റിയൽ മിറർ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ ഷോൾ, പ്രീമിയം ഷോൾസ്, എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് നല്ലൊരു ക്വാളിറ്റിയിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഓൾറെഡി ഷോപ്പ് ഉണ്ടെങ്കിൽ അതേപോലത്തെ നിങ്ങൾക്ക് ഞാൻ വെറൈറ്റീസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പൊ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും ഈസി, നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാകിസ്ഥാനി ചുരിദാറിന്റെ കളക്ഷൻസ് വെച്ച് നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും. ഒരു ഇപ്പോൾ രണ്ടല്ലെങ്കിൽ ഒരു മൂന്ന് മാസം ബാക്കിയുള്ളൂ, മാർച്ചിലായിരിക്കും റംസാൻ. അപ്പൊ റംസാന്റെ മുമ്പേ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം കളക്ഷൻസ് വേണമെങ്കിൽ എപ്പോൾ എളുപ്പം എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പൊ ഈ ഒരു വീക്കിൽ ഞാൻ ഈ ഒരു കളക്ഷൻസ് കാണിക്കുന്നത്, വേറൊരു വീക്കിൽ ഞാൻ കാണിക്കാൻ പോയി ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല, വേറൊരു കളക്ഷൻസ് ആയിരിക്കും കിട്ടുന്നത്. അപ്പം സീസൺ തീരുന്ന മുമ്പേ നിങ്ങൾ ഏതെല്ലാം കളക്ഷൻസ് നിങ്ങളുടെ കടയിൽ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന അതിൽ നിങ്ങൾ മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടും, ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യാൻ വെറൈറ്റീസ് ആയത് നമ്മുടെ കസ്റ്റമേഴ്സ്. ഇന്നലെ ഒരു കസ്റ്റമേഴ്സ് വന്നായിരുന്നു, ഇതെല്ലാം കളക്ഷൻസ് ഏറ്റവും കൂടുതൽ തിരക്കിയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെക്കാൻ പറ്റും കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് നോക്കാൻ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് വെറൈറ്റീസ്, അതും നിങ്ങൾക്ക് പറഞ്ഞാൽ ഞാൻ പോയ സെറ്റിൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ് കളർ, പേസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ പേസ്റ്റൽ, ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ, എല്ലാ തരം കളർ വേരിയൻസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് മേളിൽ ചെയ്ത് വെച്ചേക്കുന്നത്. താഴെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇവിടെ സീക്വൻസ് വർക്കിന്റെ തന്നെ കിട്ടുന്നു. അതേപോലെ തന്നെ ഷോളിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു സീക്വൻസ് വർക്ക് ഫുൾ ഷോളിലും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം, എല്ലാത്തിലും നിങ്ങൾക്ക് ഷോള്, ബോട്ടം, ടോപ്പ് എല്ലാം കിട്ടും തന്നെ. കളറിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസിന്റെ സെറ്റ് ആണെങ്കിൽ നാല് വേറെ വേറെ കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, വേറെ വേറെ ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയിട്ട് റേറ്റ് അനുസരിച്ച് നിങ്ങൾ നോക്കാൻ പോയാൽ ക്വാളിറ്റി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു കിട്ടുന്നത്. ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് നിങ്ങൾ നോക്കാൻ പോയത് വെൽവെറ്റ് ആയി, പക്ഷേ വെൽവെറ്റ് അല്ല, വേറൊരു ഫാബ്രിക് ആയിട്ട് വരുന്നത്. ഇതിലും നിങ്ങൾക്ക് ഫുൾ സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടും തന്നെ. കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഈ ഹാങ്കറിൽ തന്നെ തൂക്കിയിട്ടേക്കുന്ന എത്ര കളക്ഷൻസാണ്. നമുക്കൊരു വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസാണ് ഉള്ളത്. നിങ്ങൾ നോക്കാം എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഫുൾ ഹെവി വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് തന്നെ നിങ്ങൾക്ക് നാട്ടിൽ തന്നെ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ആഷ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും സെമി സ്റ്റിച്ചഡ് വേണമെങ്കിൽ സെമി സ്റ്റിച്ചഡിന്റെ മേളിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. കളക്ഷൻസ് ഒരുപാടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇത്രയും കളക്ഷൻസ് നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. അത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് അത്രയും തീരുന്നില്ല. ഞാൻ ഒരു ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുക, അതും തീ- തീരുന്നില്ല, അത്രയും കളക്ഷൻസാണ് ഉള്ളത്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും ഇതെല്ലാം കളക്ഷൻസ്.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് pakistani Churidar Material അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും.